ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രൈമറി ഹെൽത്ത് സെന്റർ ഇല്ലാത്തൊരു പഞ്ചായത്ത് ഉണ്ടായിരുന്നോ അൻവർ ഏറ്റെടുക്കുമ്പോ? LP school, UP school, anganwadi, high school, higher secondary ഇല്ലാത്ത പഞ്ചായത്തുണ്ടോ? ഹോമിയോ ഡിസ്പെൻസറി ഇല്ലാത്ത, ആയുർവേദ ഡിസ്പെൻസറി ഇല്ലാത്ത, അതല്ലെങ്കിൽ കൃഷിഭവൻ ഇല്ലാത്ത, വില്ലേജ് ഓഫീസിന് കെട്ടിടമില്ലാത്ത ഏതെങ്കിലും പഞ്ചായത്തുണ്ടായിരുന്നോ? കരണ്ടെത്താത്ത ഏതെങ്കിലും പ്രദേശമുണ്ടോ? 35 വർഷം കഴിഞ്ഞ് ആര്യാടൻ പിന്മാറുമ്പോ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട വിഷയം വേറെ ഒന്നുമല്ല, നിലമ്പൂർ ബൈപ്പാസ് ആണ്. ആ ബൈപ്പാസിന്റെ ചർച്ചയാണ് മാത്രമാണ് 2016 തെരഞ്ഞെടുപ്പിൽ നടന്നത്. ആ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പ് 36 കോടി രൂപ വകയിരുത്തി 723 മീറ്റർ സ്ഥലം അക്വയർ ചെയ്ത് അവിടെ പ്രവർത്തനം നടത്തി. 2017 മുതൽ 2024 വരെയുള്ള എല്ലാ ബഡ്ജറ്റിലും പണം വെച്ചു. അപ്പൊ സാറിവിടെ പറഞ്ഞല്ലോ, എല്ലാം കിഫ്ബിയിലുണ്ട്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഈ പണം എവിടെ? കിഫ്ബിയില്. ഞങ്ങൾ ഒരു കിഫ്ബിയിലും കണ്ട, എഫ്ബിയിലല്ലാതെ കിഫ്ബിയിൽ ഈ പണം കണ്ടിട്ടില്ല. ഒരു കൊട്ടമണ്ണ്, ഒരൊറ്റ കൊട്ടമണ്ണ് അൻവറിന്റെ 9 വർഷക്കാലത്തിനിടയിൽ ബൈപ്പാസിൽ ഇട്ടിട്ടുണ്ടോ?
ശരി.
ഒരു വിമാനത്താവളം പണിയാനുള്ള ഫണ്ട് നിലമ്പൂർ ബൈപ്പാസിന് കഴിഞ്ഞ 8 വർഷക്കാലം വകയിരുത്തിയിട്ടുണ്ട്.
ആ challenge ആണ്.
കേരളത്തിലെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു arts and science college government തലത്തിൽ വേണമെന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് തീരുമാനമെടുത്തപ്പോൾ നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് അനുവദിച്ചു. നിലമ്പൂരിലെ KSRTC terminal, അവിടെ അതിന്റെ കോൺക്രീറ്റ് വരെ കഴിഞ്ഞു, സ്ട്രക്ചറായി. കഴിഞ്ഞ 9 വർഷമായി നിലമ്പൂരിന്റെ KSRTC terminal അവിടെ കിടക്കുകയാണ്.